നീ തനിച്ച് പോകണ്ട, ഞാനും വരാം, അമ്മ ഗായത്രിയോട് പറഞ്ഞു. ഗായത്രി ഇൻ്റർവ്യൂവിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. മുട്ടുവേദനയും വെച്ച് അമ്മ എങ്ങനെ വരാനാ? ഞാൻ നിഷയോട് പറഞ്ഞിട്ടുണ്ട്, അവൾ കൂട്ടുവരും, ഗായത്രി പറഞ്ഞു. നാളെ അതിരാവിലെ പോകണം, അതിനുള്ള ഒരുക്കത്തിലാണ് അവൾ. അവൾ നിഷയെ ഒരിക്കൽ കൂടി വിളിച്ചു. അവൾക്കും ജോലിയൊന്നും ശരിയായിട്ടില്ല. ജോലി തണ്ടലും ഇൻ്റർവ്യൂവിന് പോക്കുമാണ് ഇപ്പോൾ രണ്ടുപേരുടെയും പ്രധാന ജോലി. നീ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു അപേക്ഷ അയച്ചേനെ, നിഷ പറഞ്ഞു. നമ്മൾ തമ്മിൽ എന്തിനാടി മത്സരം? ഗായത്രി ചോദിച്ചു. കൃത്യസമയത്ത് തന്നെ അവർ നഗരത്തിലെത്തി. ഒരു ഓട്ടോ പിടിച്ച് കമ്പനിയിൽ നിന്ന് അയച്ചു തന്ന ലൊക്കേഷനിലെത്തി. ഒരു ഇരുനില വീട് ഓഫീസാക്കി മാറ്റിയിരിക്കുകയാണ്. ഗേറ്റിൽ സെക്യൂരിറ്റി നിൽപ്പുണ്ട്. ഇൻ്റർവ്യൂവിന് വന്നതാണ്, ഗായത്രി പറഞ്ഞു. അകത്തേക്ക് ചെന്നോളൂ, സെക്യൂരിറ്റി പറഞ്ഞു. പതിവിന് വിപരീതമായി റിസപ്ഷനിൽ ഒരു ചെറുപ്പക്കാരനാണ് ഇരിക്കുന്നത്. എല്ലായിടത്തും അവർ കണ്ടിട്ടുള്ളത് പെൺകുട്ടികളെയാണ്. പണമിടപാട് സ്ഥാപനമല്ലേ, ചിലപ്പോൾ ഗുണ്ടയായിരിക്കും, നിഷ ഗായത്രിയുടെ ചെവിയിൽ പറഞ്ഞു. ഗായത്രി ഇൻ്റർവ്യൂ കാർഡ് കാണിച്ചു. ചെറുപ്പക്കാരനകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞപ്പോൾ അവൻ മടങ്ങി വന്നു. എം ഡി ഒരു ഓൺലൈൻ കോൺഫറൻസിലാണ്, കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും, അവൻ പറഞ്ഞു. രണ്ടുപേരും കാത്തിരുന്നു. കാത്തിരിപ്പ് നീണ്ടപ്പോൾ രണ്ടുപേരും അസ്വസ്ഥതയോടെ പരസ്പരം നോക്കി. അവനത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സിസ്റ്റേഴ്സാണോ? അവൻ കുശലം ചോദിച്ചു. അല്ല, ഫ്രണ്ട്സാണ്, ഗായത്രി പറഞ്ഞു. ഇൻ്റർവ്യൂവിന് മറ്റാരും ഇല്ലേ? ഗായത്രി ചോദിച്ചു. ഇനി ഉച്ച കഴിഞ്ഞേ ഉള്ളൂ, എല്ലാവർക്കും കൃത്യസമയം നിശ്ചയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തിരക്കുണ്ടാവില്ല, അവൻ പറഞ്ഞു. രണ്ടുപേരും രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, പക്ഷേ ഇനി പോകാനും പറ്റില്ല. എപ്പോഴാണ് വിളിക്കുന്നതെന്ന് അറിയില്ലല്ലോ. രാവിലെ ഒന്നും കഴിച്ചില്ല അല്ലേ? പെട്ടെന്ന് അവൻ ചോദിച്ചു. ഗായത്രിയും നിഷയും അത്ഭുതത്തോടെ അവനെ നോക്കി. എങ്ങനെ മനസ്സിലായി എന്നായിരുന്നു അവരുടെ അത്ഭുതം. ഞാനും ഇതുപോലെ കുറേ ഇൻ്റർവ്യൂവിന് പോയിട്ടുള്ളതാണ്, ഒടുവിലാണ് ഇവിടെ ജോലി കിട്ടിയത്, അവൻ പറഞ്ഞു. അവൻ അകത്തേക്ക് പോയി. തിരിച്ചു വന്നത് ആവി പറക്കുന്ന രണ്ട് ഗ്ലാസ് ചായയുമായാണ്. എം ഡിയെ കാണാൻ ബിസിനസ്സുകാരും രാഷ്ട്രീയക്കാരും ഒക്കെ വരും. അവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുന്നതും എൻ്റെ ജോലിയാണ്. എൻ്റെ ഗതികേട്, കുസൃതിച്ചിരിയോടെ അവൻ പറഞ്ഞു. ഗായത്രിയും നിഷയും പരസ്പരം നോക്കി. രണ്ടുപേരും ചായ വാങ്ങി. ചായ മാത്രമേ ഉള്ളൂ കേട്ടോ, മറ്റൊന്നുമില്ല, അവൻ പറഞ്ഞു. രണ്ടുപേരും പുഞ്ചിരിച്ചു. രണ്ടുപേരും ചായ കുടിച്ചു. അവൻ വീണ്ടും അകത്തേക്ക് പോയി. തിരിച്ചു വന്നിട്ട് അവൻ പറഞ്ഞു, എം ഡി ക്യാബിനിലുണ്ട്, അകത്തേക്ക് ചെന്നോളൂ. ഗായത്രി അകത്തേക്ക് നടന്നു. നിഷ പുറത്തിരുന്നതേ ഉള്ളൂ. ഗായത്രി ക്യാബിൻ്റെ വാതിലിൽ തട്ടി. കമിൻ, എം ഡിയുടെ ശബ്ദം അവൾ കേട്ടു. വലിയ ആഡംബരമൊന്നുമില്ലാത്ത ക്യാബിൻ. ഫാൻ നല്ല വേഗത്തിൽ കറങ്ങുന്നുണ്ട്. കസേരയിലൊരു ചെറുപ്പക്കാരനാണ് ഇരിക്കുന്നത്. അവൾ പ്രതീക്ഷിച്ചതൊരു മധ്യവയസ്കനെയാണ്, അല്ലെങ്കിൽ പ്രായമായ ഒരാൾ. ഗായത്രി അല്ലേ? അവൻ ചോദിച്ചു. അതെ, അവൾ പറഞ്ഞു. എൻ്റെ പേര് ടോണി. ഇതൊരു പുതിയ കമ്പനിയാണ്, അറിയാലോ അല്ലേ? അവൻ ചോദിച്ചു. അറിയാം, അവൾ പറഞ്ഞു. അവൻ ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല, കമ്പനിയെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഗായത്രിക്ക് തലകറങ്ങുന്ന പോലെ തോന്നി. കണ്ണിലിരുട്ട് മൂടുന്നതിന് മുൻപ് അവൾ ടോണി ഒരിക്കൽ കൂടി കണ്ടു. അവൻ തൊട്ടു മുന്നിൽ നിൽപ്പുണ്ട്. അപ്പോൾ നിഷയും ഏറെക്കുറെ അതേ അവസ്ഥയിലായിരുന്നു. അവൾ അസ്വസ്ഥതയോടെ ചുറ്റും നോക്കി. റിസപ്ഷനിലിരുന്ന ചെറുപ്പക്കാരൻ കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്യുകയാണ്. അവൾ കസേരയിൽ നിന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. കണ്ണിലിരുട്ട് കയറുന്നതിന് മുൻപ് അവൾ റിസപ്ഷനിലെ ചെറുപ്പക്കാരനെ ഒരിക്കൽ കൂടി കണ്ടു. അവൻ തൊട്ടു മുന്നിൽ നിൽപ്പുണ്ട്. പാതി മയക്കത്തിൽ ചെറുപ്പക്കാരൻ തന്നെ എടുത്ത് എവിടേക്കോ കൊണ്ടുപോകുന്നത് നിഷ അറിഞ്ഞു. അവൾ എന്തോ പറയാൻ ശ്രമിച്ചു, പക്ഷെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. നാവ് കുഴയുന്നുണ്ട്. അടഞ്ഞു പോകുന്ന കണ്ണുകൾ അവൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു.
കണ്ണു തുറന്നപ്പോൾ അവൾ ഗായത്രിയെ കണ്ടു. അവൾ മയക്കത്തിലാണെന്ന് നിഷയ്ക്ക് മനസ്സിലായി. തങ്ങൾ ചതിക്കപ്പെട്ടുവെന്ന് അവൾക്ക് ഉറപ്പായി. നിഷയുടെ കാഴ്ച വീണ്ടും മങ്ങി. പാതി മയക്കത്തിൽ ആരൊക്കെയോ തന്നെ കീഴടക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എപ്പോഴോ കണ്ണു തുറന്നപ്പോൾ ഗായത്രിയുടെ ഞരക്കങ്ങൾ അവൾ കേട്ടു. അവളുടെ കാഴ്ച വീണ്ടും മങ്ങി. പിന്നെ നിഷ കണ്ണു തുറന്നപ്പോൾ മുറിയിൽ നല്ല ഇരുട്ടായിരുന്നു. നിഷ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവളുടെ വസ്ത്രങ്ങൾ ചുറ്റും ചിതറിക്കിടപ്പുണ്ട്. ഗായത്രിയുടെ വിതുമ്പലുകൾ അവൾ കേട്ടു. പെട്ടെന്ന് മുറിയിൽ ലൈറ്റ് തെളിഞ്ഞു. എം ഡിയും റിസപ്ഷനിൽ കണ്ട ചെറുപ്പക്കാരനും കസേരയിലിരിക്കുന്നവർ കണ്ടു. പെട്ടെന്ന് ഞങ്ങളെ കണ്ടാൽ നിങ്ങൾ ഭയന്നു പോകും, അതുകൊണ്ടാണ് ലൈറ്റ് ഓഫ് ആക്കിയത്, കുസൃതി ചിരിയോടെ എം ഡി പറഞ്ഞു. അയാളുടെ പേര് പോലും രണ്ടുപേർക്കും അറിയില്ല. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും എൻ്റെ കമ്പനിയിലെ സ്റ്റാഫാണ്. എനിക്ക് വേണ്ടിയും മറ്റ് പലർക്കു വേണ്ടിയും നിങ്ങൾ ജോലി ചെയ്യേണ്ടി വരും, കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യം, എന്നെ തോൽപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ തോറ്റു പോകത്തേയുള്ളൂ. ഇത്രയും നേരം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഈ നഗരത്തിലെ പ്രമുഖന്മാരാണ്, അവൻ പറഞ്ഞു. ഗായത്രിയും നിഷയും നിസ്സഹായതയോടെ പരസ്പരം നോക്കി. അഞ്ഞൂറിൻ്റെ കുറേ നോട്ടുകൾ രണ്ടുപേരുടെ മുന്നിലേക്ക് ഇട്ടിട്ട് അവൻ പറഞ്ഞു. ചെയ്യുന്ന ജോലിക്ക് കൃത്യമായി ശമ്പളം തരും. ആത്മാർത്ഥമായി ജോലി ചെയ്താൽ കമ്പനി ലാഭത്തിലാകും. അപ്പോൾ ശമ്പളത്തിൻ്റെ പുറമെ ബോണസും തരും, കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. അവൻ ലാപ്ടോപ്പ് ഓണാക്കി. അതിൽ തെളിഞ്ഞത് അവരുടെ ദൃശ്യങ്ങളാണ്. ആരൊക്കെ അവരെ കീഴടക്കുന്ന ദൃശ്യങ്ങൾ. ഇന്ന് മുതൽ നിങ്ങളായിരിക്കും ഈ നഗരത്തിലെ പണച്ചാക്കുകളുടെ ഇടയിലെ സംസാര വിഷയം, അഞ്ഞൂറിൻ്റെ നോട്ടുകൾ എണ്ണുന്നതിനിടയിൽ അവൻ പറഞ്ഞു. ആ പണം തങ്ങളെ വിറ്റുണ്ടാക്കിയതാണെന്ന് നിഷയ്ക്കും ഗായത്രിക്കും മനസ്സിലായി. ഇത്രയും നേരം ഞങ്ങൾ ബിസിനസ്സുകാരായിരുന്നു, പക്ഷെ ഞങ്ങൾക്കുമില്ലേ മോഹങ്ങൾ, കുസൃതി ചിരിയോടെ എം ടി പറഞ്ഞു. ചെറുപ്പക്കാരൻ പുഞ്ചിരിച്ചു. പിന്നെ അവരുടെ ഊഴമായിരുന്നു. അവരുടെ ഞരക്കങ്ങളും ഗദ്ഗതങ്ങളും ആരും കേട്ടില്ല. വൈകുന്നേരം കാറിലാണ് അവരെ നാട്ടിലെത്തിച്ചത്. നിങ്ങളിന്ന് മുതൽ വി I പികളാണ്, കുസൃതി ചിരിയോടെ എം ടി പറഞ്ഞു. വീട്ടിലേക്ക് നടക്കുമ്പോൾ രണ്ടുപേരും നിശബ്ദരായിരുന്നു. ജീവിക്കണോ അതോ വേണ്ടയോ, അത് മാത്രമാണ് തങ്ങൾക്ക് മുന്നിലെ ചോദ്യമെന്ന് അവർക്കറിയാമായിരുന്നു. പിരിയുമ്പോൾ ജീവിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു.